ചാത്തപ്പനോ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാന്നോ? അപ്പുറത്തിരിക്കുന്ന ചേച്ചി ഏറി ചേച്ചി കണ്ടായിരുന്നോ? എല്ലാരും എന്തല്ല?
പിന്നെ.
ഓ, സുഖാന്നോ? ചാത്തമ്പത്തത്തെ ഇങ്ങനെ ഓരോ കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരാളാ, അറിയാം.
രണ്ട് ചോദ്യം ഞാൻ കാണാതെ പഠിച്ചു, കാണാതെ.
ഏതൊക്കെ ചോദ്യം?
നിങ്ങളെ മറ്റേ ABCD താഴെ മണ്ടയ്ക്ക് തള്ളിയെടുത്തില്ലേ?
അത്.
പിന്നെ ഏതായിരുന്നു? പിന്നെ വേറെ മറ്റേ കിളി പറന്നാ അതിന്റെ ഭാഗ്യം പഠിച്ചില്ലേ? കറക്റ്റല്ലേ?
എന്നാ വേറൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദി ചോദി ചോദി.
അടുത്ത ചോദ്യം ചോദിക്കും.
ചോദ്യമല്ല, ഇത് ഒരു സംഭവം. നിങ്ങളിപ്പോ അവിടെ എത്ര പേരുണ്ട്?
ഞങ്ങളൊരു
ഞങ്ങളിപ്പോ 1 2 3
1, 2, 3, 4, 5, 6, 7, 8.
കഴുതയായിരിക്കും, കഴുതയായിരിക്കും.
എട്ട് പേരും?
കഴുതയാണോ?
അല്ലല്ല, കൈതല്ല, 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 ഇത് കൈതൊന്നും വരത്തില്ല.
ഞങ്ങൾ 8 പേരുണ്ട്.
എട്ട് പേരുണ്ടോ? ഓക്കെ. അപ്പൊ ഈ ഇപ്പൊ ക്രിസ്മസ് ഒക്കെ അല്ലേ?
ആ
ആ,
അപ്പൊ കാത്തി വെച്ചാ ക്രിസ്മസ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പൊ ട്രോഫി കൊടുക്കുന്നത് സിംഹരാജനാണ്, സിംഹ. അപ്പൊ അവരെ വലിയ ഓട്ട മത്സരമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക.
ആ
അപ്പൊ ആദ്യത്തെ ഓട്ട മത്സരത്തിൽ മുയലുകളെല്ലാം പങ്കെടുത്തു, അതിൽ ജയിച്ചു എല്ലാവരും.
ആ ആ
രണ്ടാമത്തെ ഓട്ട മത്സരത്തിൽ ആമകൾ വന്ന് പങ്കെടുത്തു, അവർ ജയിച്ചു, ആമയും ജയിച്ചു.
ആ
പക്ഷെ മൂന്നാമത് ഓട്ട മത്സരം വെച്ചത് കൊരങ്ങന്മാര്, ആരും വന്നില്ല. അതെന്താ?
അതിപ്പോ ഞങ്ങള് പറയണമെങ്കിൽ ഞങ്ങളല്ലേ ഇവിടെ ഇരിക്കുക.
ആ.
ഓ, നിങ്ങൾ മണ്ണിക്കടല, മണ്ണിക്കടല പൊങ്ങിയല്ലേ?
ഓ, നിങ്ങൾ അത് തന്നെ. നിങ്ങള് വെളിയിൽ നിർത്തണം, അവിടെ ഇരുന്നാ മതി.
നിങ്ങൾ അവിടെ ഇരുന്നാ ശരിയാകത്തില്ല. നിങ്ങൾ വന്നേ വന്നേ, ഓട്ട മത്സരം നടത്തണം, വാ.
നിങ്ങൾ സമ്മതിക്കണ കേട്ടോ, ഇതുപോലെ വായിച്ചുകൊണ്ടിരുന്നേനെ കേട്ടോ.
Thank you, thank you. ഇന്ന് ഞാനൊരു Motivation തരട്ടെ?
ഏ
Motivation, motivation, motivation.
ആ, അന്നത്തെ Motivation.
നിങ്ങൾക്ക് പ്രേമമൊക്കെ ഉണ്ടോ?
എന്താ?
പ്രേമം, പ്രേമം, ലവ്, ലവ്
ആ, ഉണ്ടായിരുന്നു.
എനിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതെ.
ആ, എന്നാ ചേട്ടനോടാ പ്രത്യേകം പറയണ്ടേ. ചേട്ടന്റെ പേരെന്തോ?
വെസ്ലി.
നെസ്ലി. നെസ്ലിയുടെ പ്രേമുണ്ടല്ലേ? ചേട്ടാ, നമുക്ക് ഈ പ്രേമമൊക്കെ വരും, സംഭവം സത്യം അല്ലേ? എവിടെ സ്നേഹമുണ്ടോ അവിടെ എപ്പോഴും പ്രണയം കാണും അല്ലേ?
ആ
അത് എന്തുകൊണ്ടാ? പ്രേമം എന്ന് പറയുന്നത് ജസ്റ്റ് ലവ്, ഒരു ഫസ്റ്റ് അട്രാക്ഷനാ അല്ലേ?
ആ
പക്ഷെ പ്രണയം എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, രണ്ടുപേരും കൂടെ ഒരുമിച്ച് അടുത്ത് ഇഷ്ടപ്പെടുന്ന അല്ലേ?
ആണാണ്
പക്ഷെ അപ്പൊ അങ്ങനെ പറയുവാന്നെ, എവിടെ പ്രണയമുണ്ടോ അവിടെ ചിലപ്പം വേദനകളും പരിഭവങ്ങളൊക്കെ വരും അല്ലേ? കറക്റ്റ് അല്ലേ? അല്ലേ?
ആണാണ്.
അതായത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഇടയ്ക്ക് ചെറിയ പരിഭവങ്ങൾ അല്ലേ വരും. അങ്ങനെയാണ് വേദനകൾ വരുമ്പോഴേ എന്തോ ചെയ്യണമെന്നറിയോ? 100 രൂപയേ ഉള്ളൂ ടൈഗർ ബാമിന്, മേടിച്ചാ മതി.
എന്റെ ടൈഗർ മാത്രല്ല, മൂന്ന് കേട്ടാ. നിങ്ങൾ പന്നി, നിങ്ങൾ കൊള്ളാം.
ഞാൻ വിളിക്കാം ഇടയ്ക്ക് ഡിപ്രഷൻ.
വേണ്ട, വേണ്ട, വേണ്ട.
ഇനി ഞാൻ ഒരു Motivation പറയട്ടെ?
പറഞ്ഞു, പറഞ്ഞു.
നിങ്ങളെ ഉള്ളു കൊള്ളാന്ന പൊട്ടറ്റോ ചെയ്യാ, ബാക്കിയെല്ലാം ചീഞ്ഞതാ.
അയ്യോ, അങ്ങനെ അത് പോത്ത് കുഴപ്പമില്ല. അങ്ങനല്ല, അവരെല്ലാം വരും, എല്ലാരും വരും.
ഇല്ല, പഠിക്കാ, സംസാരിക്കാൻ പറ്റില്ല.
ഓ, അവര് സ്കിപ്പ് അടിച്ചോ, മടുത്ത് മടുത്ത്.
ആണോ? അല്ല, അവരെ കൊണ്ട് Motivation ആകണം.
ചിറക് കാണുമ്പോ മാത്രം നമുക്കൊരു ആശ്വാസം.
ആശ.
അയ്യോ, അങ്ങനെ പറയല്ലേ.